വശവശക്കുണ്ടാ?
ഒന്നുമില്ല.
അയ്യോ, ഇതെന്താ കമ്പനി? എന്താ വേണ്ട വിപേ? ഏ? പാടത്തെ പച്ച പനന്തളിയെ. നമ്മളിനി ഒരു പച്ച പനങ്കിളിനെ കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടാ. അത് എവിടെയാണെന്ന് നോക്കട്ടെ. ദാ എവിടെയുള്ളേ? ഏ? ഏ? പറഞ്ഞോ നിങ്ങ കട്ടേ ഫിലിം പോവില്ല. ഏത് പാലോ? ആ എടുക്കാം. അപ്പോൾ അവയൊക്കെ പറയുന്ന ഒരു പഴമയിലേക്ക് അങ്ങോട്ട് ഫീൽ ചെയ്തിട്ടാ നമുക്ക് ഈ പാലത്തുമ്മ കയറിയപ്പോൾ. കാരണം വെച്ചാൽ ഇത് കണ്ടപ്പോൾ ഇപ്പം ഇതൊക്കെ ഇങ്ങനത്തെ ഒരു പാലൊന്നും കാണാനൊന്നുമില്ല. പക്ഷേങ്കിൽ പണ്ടൊക്കെ നമ്മൾ ഇങ്ങനത്തെ പാലത്തുമ്മ കൂടിയൊക്കെ ഓടി ചാടി നടന്നിട്ടുള്ളത് ഒരുപാടുണ്ടല്ലോ. അപ്പം എൻ്റെ കൂടെ ക്യാമറ വരുമെന്ന് വെച്ചിട്ട് ക്യാമറ വരുന്നില്ല കേട്ടോ. ശ്രീനിവാസൻ പറഞ്ഞില്ല ക്യാമറയും ചാടട്ടെ എന്ന് പറഞ്ഞല്ലോ. പിന്നെ അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ ഭംഗി കണ്ടിട്ടാണ് കേട്ടോ ഞാനിവിടെ നിന്ന്. ഇത് മടക്കര അയ്യോത്ത് എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾ സൂര്യകാന്തി പൂ എടുക്കാൻ പോയപ്പോൾ അവിടെ നിന്ന് ഒന്ന് ഇങ്ങോട്ട് കയറിയതാണ്. അപ്പോൾ ദാ ഞങ്ങൾ ഇതുപോലത്തെ സ്ഥലത്തൊക്കെ ജീവിച്ചിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. പണ്ട് തോടുകളും അതൊക്കെ ആയിട്ട് അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ ജീവിച്ച ആൾക്കാരാണ്. പക്ഷേ കാണുമ്പോഴൊക്കെ ഒരു രസം തന്നെയാണ്. പക്ഷേ ഇവിടെ ജീവിക്കാവുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും മനോഹരമായൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ വന്ന കാര്യത്തിലേക്ക് കടക്കാം. നമ്മളെ സൺകൊണോർ ഇനത്തിൽപ്പെട്ട നമ്മളെ ആഫ്രിക്കൻ ഒരു അതിഥി ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മളൊരു ഏട്ടൻ വളർത്തുന്ന ഒരു തത്തയാണ്. അപ്പോൾ അതിനൊന്ന് പരിചയപ്പെടാനാണ് ഈ വരവ് കേട്ടോ. അപ്പോൾ ദാ ഇവനാണ് നമ്മളെ താരം കേട്ടോ. ഇവനാണോ ഇവളാണോ എന്ന് നമുക്ക് സ്ഥിരീകരിച്ചിട്ടില്ല.
ഇത് തന്നെ അത്.
കണ്ണെല്ലാം കൊത്തിയെടുത്ത കളയോ? ബാ പൊയ്ക്കോ ബാ. മുള്ളല്ല മുള്ള.
ഇത് പിന്നെ കൊത്തുന്നത്ത.
വശവശക്കുണ്ടാ?
ഒന്നുമില്ല.
ഇല്ല അല്ലേ?
മാലയും കാതിലും കൊത്തും.
ആ അത് വേണേ കൊത്തിക്കാം മുത്തേ. ബാ, കൈമ കേറുവോ? കൈമ
ആ കേറും. കൈ വെച്ചിട്ട് ഞാൻ.
ബാ ബാ ബാ. എവിടെടാ പോയാ? മുങ്ങിയാ? കെട്ടാപ്പുറത്തൊട്ടിയായി തോന്നുന്നു. എന്താ ചെയ്യുന്നെ? അയ്യോ, ഇതെന്താ കമ്പനി?
അങ്ങനെ കൊത്തി വലിക്കില്ല അത്.
ആ വാ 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 തത്തമ്മേ, പൂച്ച പൂച്ച ഇങ്ങോട്ട് വാ. ഇത് പേരെന്താ വിപേ?
പിങ്കു.
ഏ?
പിങ്കു.
പിങ്കു പിങ്കു ഇങ്ങ് വാ. പിങ്കു പിങ്കുനെ കിട്ടുന്നില്ല. കൈ ആ കൈ എടാ, ഒന്ന് അമ്മിച്ചി വിളിച്ചിട്ട് പോണ്ട. പിന്നെ ഞാൻ കൈ കിട്ടിയാ പോവാ. ആ, വാ, വാ. ഇവിടെ ഇരിക്കേ. അങ്ങോട്ട് എവിടെയാ പോന്നേ? കണ്ണൊക്കെ മാറ്റി പിടിക്കാ ലേശം. ആ ഓക്കേടാ. ഒരു മോ ആ ഒരു മോ മോ ആ ഉമ്മ തരുന്നിട്ടില്ല.
ഒരു മുറി.
ഉമ്മ കിട്ടണില്ല. പക്ഷെ എനിക്ക് മര്യാദക്ക് വേണ. അയ്യാ.
അപ്പം നമ്മളെ തത്തേൻ്റെ പ്രിയപ്പെട്ട ഒരാളും കൂടി എത്തിയിട്ടുണ്ട് കേട്ടാ. ഇത് നമ്മളാ ഏട്ടൻ തന്നെയാണ്. അപ്പോൾ ഇന്നോ മുത്തം കൊടുക്കുന്ന ഒരു സീനാട്ടാ.
പിങ്കു വാ. ഊസ്, ഇത് പിങ്കു. ടാറ്റാ.
പക്ഷികളെ കാണുന്നതും അതിനെ താലോലിച്ച് ഓമനിച്ച് വളർത്തുന്നതൊക്കെ ഒരു രസകരമായൊരു കാഴ്ച തന്നെയാണല്ലേ. അപ്പോൾ അതൊരു കൗതുകം തോന്നിയോണ്ടാണ് കേട്ടോ ഞാനിന്ന് വീഡിയോ എടുക്കാനും കാരണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഒരു കൊച്ചു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.